Ready up. Down. Ready up. Down. Okay. Ready up. Down. Okay. Okay. മുട്ട് വളയ്ക്കരുത്.
പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്കാരം. കൊട്ടാരക്കര ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന മേജർ രവി ട്രെയിനിങ് അക്കാഡമിക്ക് ഇത് അഭിമാന നിമിഷമാണ്. ഇവിടെ പരിശീലനം നേടിയ അഞ്ച് വിദ്യാർത്ഥികൾ എയർഫോഴ്സിലേക്ക് സെലക്ഷൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലേക്കാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ഇന്ന് ക്ഷണിക്കുന്നത്.
അപ്പോൾ ഇന്ന് നമുക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ്. കാര്യം കാര്യം എന്താണ്? നമ്മുടെ കൊട്ടാരക്കര സെൻട്രലിൽ നിന്ന് ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് അഞ്ച് പേര് സെലക്ട് ആയിരിക്കുകയാണ്. അപ്പോൾ അഞ്ച് പേരെ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അവരെങ്ങനെയൊക്കെയാണ് അവരുടെ ക്ലാസ് ഇവിടെ അറ്റൻഡ് ചെയ്തത്, ഇവർ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവർ മുമ്പോട്ട് പഠിക്കുന്നുണ്ടായിരുന്നോ, അതോ ഇത് മാത്രം ഫോക്കസ് ചെയ്താണോ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തത്, അതെല്ലാം അവർ വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ അടുത്ത് ഇൻഫോം ചെയ്യും. എല്ലാവരും നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. യദു കൃഷ്ണൻ യദു കൃഷ്ണൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കെ തന്നെയാണ് നമ്മുടെ എയർഫോഴ്സിന്റെ ടെസ്റ്റ് എഴുതിയതും ആ മെഡിക്കൽ ഫീൽഡിലേക്ക് പെർമനൻറ്റ് പോസ്റ്റിൽ ഇപ്പം അപ്പോയിൻമെന്റായി ഇപ്പം പത്ത് മുപ്പതാം തീയതി കയറി പോകുന്നതും. അപ്പോൾ യദുകൃഷ്ണൻ എല്ലാവരും നോക്കുന്നുണ്ട്, എല്ലാവരും വലിയ ഹൈറ്റ് വേണം, വലിയ ചെസ്റ്റ് വേണം. അപ്പോൾ ഏതൊക്കെ രീതിയിൽ എന്ത് ഓരോ ഫോഴ്സിനും അതിന്റേതായിട്ടുള്ള കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിലാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ക്വാളിഫിക്കേഷൻ, അവരുടെ ഹൈറ്റ്, വെയിറ്റ് ഇതെല്ലാം കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്, അതായത് ഹൈറ്റ് നൂറ്റി അൻപത്തിയേഴ് സെൻറ്റിമീറ്റർ മതി. അപ്പോൾ അത് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് യദുകൃഷ്ണൻ. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഹൈറ്റ് കുറവാണ്, അപ്പോൾ ഹൈറ്റ് കുറവാണ് എന്നുള്ളതിനകത്ത് ആരും തന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഹൈറ്റ് കുറവാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ എയർഫോഴ്സ്, നേവിയിലേക്ക് ഓപ്ഷൻസ് ഉണ്ട്. അനുരാജ് വളരെ വിഷമത്തിലായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു ഫംഗ്ഷനിൽ കൂടെ ഉള്ളവരെല്ലാം ഇന്ത്യൻ ആർമിയിൽ കയറിപ്പോയി. അപ്പോൾ ആളുടെ പേര് എയർഫോഴ്സിലുണ്ട്, പക്ഷേ ഫൈനൽ ലിസ്റ്റ് വന്നില്ല. അപ്പോൾ ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം അനുരാജിനേക്കാളും കൂടുതൽ എനിക്കായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൊസിഷനിൽ പെട്ടെന്ന് തന്നെ കയറിപ്പോകാൻ കഴിഞ്ഞു എന്നുള്ളത്. മാധവ് ഓൾറെഡി നേവിയിൽ സെലക്റ്റഡ് ആണ്, നേവിയിൽ സെലക്റ്റായി, അതേപോലെ എയർഫോഴ്സിൽ ലിസ്റ്റിൽ വന്നു. അപ്പോൾ മാധവ് പറഞ്ഞ്, ഞാൻ സാറേ നേവിയിൽ പോകുന്നില്ല, ഞാൻ എയർഫോഴ്സിൽ കൺഫേം ആയിട്ട് അതിനകത്ത് ഫിറ്റാവും. അങ്ങനെ നേവി അവോയ്ഡ് ചെയ്ത് ഏതാണ്ട് മുപ്പത് ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് അടുത്ത ലിസ്റ്റിൽ ഫൈനൽ ലിസ്റ്റിൽ വന്നത്. അങ്ങനെ മാധവ് ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് സെലക്ട് ആയിരിക്കുകയാണ്. ആദിത്യരാജിനെ പോലെയുള്ള ഒരാൾ, അതായത് ട്വിൻസാണ് ഇവർ. ഇവർ രണ്ടുപേരും ഇന്ത്യൻ ആർമിയിൽ സെലക്റ്റായി. ഇന്ത്യൻ ആർമിയിൽ സെലക്റ്റായി. ഒരാൾ പറഞ്ഞു, സാറേ ഞാൻ, അതായത് ആദിത്യരാജ് പറഞ്ഞു, ഞാൻ ഇപ്പോൾ കയറി പോകുന്നില്ല, ഇന്ത്യൻ ആർമിയിൽ കയറി പോകുന്നില്ല, ഞാൻ ഇന്ത്യൻ എയർഫോഴ്സിലെ ലിസ്റ്റിലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫൈനൽ ലിസ്റ്റ് വന്നതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം.
അപ്പോൾ ഇവൻ്റെ കൂടെയുള്ള ട്വിൻസിൽ ഒരാൾ ഓൾറെഡി ഇപ്പോൾ ഇന്ത്യൻ ആർമിയിൽ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന് എയർഫോഴ്സിൽ സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ലെറ്ററും കാര്യങ്ങളെല്ലാം കൊടുത്ത് ആൾ റിട്ടേൺ വരികയാണ്. റിട്ടേൺ വന്ന് എയർഫോഴ്സിലേക്ക് തിരിച്ചു കയറിപ്പോവും. അപ്പോൾ അഞ്ച് പേരാണ് ഒന്നിച്ച് നമ്മുടെ മേജർ രവീസ് അക്കാഡമിയിൽ നിന്ന് ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് കയറിപ്പോകുന്നത്. ഇപ്പം നിലവിൽ നമുക്ക് എൻ ഡി എയുടെ ബാച്ചുണ്ട്, അതേപോലെ ആർമി, നേവി, എയർഫോഴ്സ്. ഇപ്പോൾ ഇതിലെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പത്താം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾ, പത്തിൽ എന്തിനാണ് ഈ പത്താം ക്ലാസ് മുതൽ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഫിസിക്കൽ പരമായിട്ടും അക്കാഡമിക് പരമായിട്ടും ഇവരൊരു ലെവലിലെത്തണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം പീരീഡ് ആവശ്യമാണ്. അപ്പോൾ ഇവരുടെ ക്ലാസ്സുകൾ സ്റ്റോപ്പ് ചെയ്തിട്ടല്ല നമ്മുടെ ക്ലാസ്സുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. സ്കൂള്, കോളേജ്, ട്യൂഷൻ ക്ലാസ്സുകൾ ഒന്നും തന്നെ അവോയ്ഡ് ചെയ്യാതെ തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിദ്യാർത്ഥികൾ പതിനെട്ട് വയസ്സ് പത്തൊൻപത് വയസ്സ് കഴിഞ്ഞാൽ ഇവർക്കറിയത്തില്ല എന്തൊക്കെ അപേക്ഷ എങ്ങനെയൊക്കെ അയക്കണം എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതെല്ലാം നമ്മളൊരു വ്യക്തമായിട്ട് തന്നെ ഓഫീസിൽ നിന്ന് ഇൻഫോം ചെയ്യാറുണ്ട്. നിങ്ങളുടെ ഇന്ന ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്, അത് ആർക്കൊക്കെ അയക്കാൻ പറ്റും, എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയാണ് അപേക്ഷകൾ അയക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനകത്ത് പതിനാറര വയസ്സ് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെയാണ് ഇന്ത്യൻ സേനകളിൽ അപേക്ഷ അയക്കാനുള്ള സമയം. അപ്പോൾ അതിനിടയ്ക്ക് ഇവർക്ക് പഠിക്കുകയും ചെയ്യാം. ആ പഠിത്തം ബ്ലോക്ക് ചെയ്യാതെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ആപ്ലിക്കേഷൻ യഥാസമയം നമ്മൾ ഇൻഫോം ചെയ്ത് അവർക്ക് ആ ഒരു പൊസിഷനിൽ എത്താൻ പറ്റുന്നുണ്ട്. നമുക്ക് മേജർ രവീസ് അക്കാഡമി കൊട്ടാരക്കരയുണ്ട്. അതേപോലെ അടൂര് പുതുതായിട്ട് നമ്മൾ പതിനൊന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പുനലൂർ ഓൾറെഡി നമുക്ക് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം പ്രത്യേകതയായിട്ട് നമുക്ക് ഒരു യോഗ ടീച്ചറോട് ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ആഡായിട്ടുണ്ട്. ഗേൾസിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു യോഗ ടീച്ചർ. അപ്പോൾ അതേപോലെ ഫിസിക്കലിന് വേണ്ടിയിട്ട് തന്നെ രണ്ട് ഷിഫ്റ്റായിട്ട് രാവിലെ ഒരു പക്ഷേ ട്യൂഷനോ ക്ലാസ്സുകളോ ഉള്ളവർക്കാണ് എന്നുണ്ടെങ്കിൽ ആറ് മണി മുതൽ ഏഴര വരെ ഒരു ഷിഫ്റ്റും ഏഴര മുതൽ ഒൻപത് മണി വരെ സെക്കൻഡ് ഷിഫ്റ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ അക്കാഡമിക് ക്ലാസ്സുകൾ ഇവരുടെ സ്കൂൾ ക്ലാസ്സുകൾ ഒന്നും തന്നെ ക്യാൻസൽ ചെയ്യാതെ കണ്ട് സെക്കൻഡ് സാറ്റർഡേ സൺഡേ അവധി ഉള്ള ദിവസങ്ങൾ ഈ ക്ലാസ്സുകൾ മാത്രം നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തന്നെ ഇവർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ഈ സെലക്ഷൻ കിട്ടിയ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് സെലക്ഷൻ കിട്ടിയ അഞ്ച് വിദ്യാർത്ഥികളുടെ യാത്രയായി ഇപ്പോൾ നമ്മൾ ഒഫീഷ്യലായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. നമ്മുടെ സൗപർണിക ഓഡിറ്റോറിയത്തിൽ ഈ വരുന്ന പതിനാലാം തീയതി ശനിയാഴ്ച പ്രീ റിക്രൂട്ട്മെൻറ്റ് സെലക്ഷൻ ക്യാമ്പും ഉണ്ട്. അതിനൊപ്പം തന്നെ ഈ വിദ്യാർത്ഥികളെ നമ്മൾ വളരെ സന്തോഷമായിട്ട് യാത്രയയപ്പും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ഈ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് പതിനാല് ജൂൺ ശനിയാഴ്ച സൗപർണിക ഓഡിറ്റോറിയത്തിൽ രാവിലെ ഒൻപത് മണിക്ക് നമ്മുടെ സെലക്ഷൻ ക്യാമ്പുണ്ട്. അന്ന് പുതിയതായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അറ്റൻഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതേപോലെ നമ്മുടെ ഈ അഞ്ച് പേരെ എയർഫോഴ്സിൽ ജോലി കിട്ടിയ അഞ്ച് പേരെ യാത്രയയപ്പും നമ്മൾ അന്ന് തന്നെ ചെയ്യുന്നുണ്ട്.